ഇടത് സംഘടനകൾ പ്രതിഷേധം കടുപ്പിക്കുമ്പോഴും ഒരടി പോലും പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കിയ സിൻഡിക്കേറ്റ് തീരുമാനം റദ്ദാക്കാൻ ഗവർണർ തീരുമാനിച്ചു. ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിനെ സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം VCക്ക് രാജ്ഭവൻ നൽകുകയും ചെയ്യും.
ഗവർണറും വൈസ് ചാൻസലറും ഒരു ഭാഗത്തും ഇടതുഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ് മറുഭാഗത്തും നേർക്കുനേർ നിൽക്കുമ്പോൾ അസാധാരണ സ്ഥിതിവിശേഷമാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ. ഗവർണറുടെ നിർദ്ദേശപ്രകാരം വൈസ് ചാൻസലർ പുറത്താക്കിയ രജിസ്ട്രാർ KS അനിൽകുമാറിനെ സിൻഡിക്കേറ്റ് തിരിച്ചെടുത്തതിന് മറുപടി നൽകാനാണ് ഗവർണറുടെ നീക്കം. സിൻഡിക്കേറ്റ് തീരുമാനം റദ്ദാക്കാൻ രാജ്ഭവൻ തീരുമാനിച്ചു. ഫലത്തിൽ രജിസ്ട്രാർ KS Anilkumar വീണ്ടും സസ്പെൻഷനിലാകും. ജോയിന്റ് രജിസ്ട്രാർ ഡോക്ടർ P ഹരികുമാറിനെ സസ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം. താൽക്കാലിക VC doctor Ciza തോമസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികളെല്ലാം ഗവർണർ എടുക്കുക. അതേസമയം സിൻഡിക്കേറ്റ് തിരിച്ചെടുത്ത രജിസ്ട്രാറെ അംഗീകരിക്കില്ലെന്ന് സിസ തോമസ് വ്യക്തമാക്കി. അനിൽകുമാർ വഴി മുമ്പിലെത്തിയ ഫയൽ നോക്കാൻ VCയായ സിസ തോമസ് വിസമ്മതിച്ചു. നേരിട്ട് വന്ന ഫയലുകളിൽ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. VC രജിസ്ട്രാറുടെ ചുമതല നൽകിയ ഡോക്ടർ മിനി ഡിജോ കാപ്പൻ ചുമതല ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. Rahees Rasheed, in reporter, Thiruvananthapuram.